എല്ലാവർക്കും Chi V ലുക്സിലേക്ക് സ്വാഗതം. റഷീദാക്ക, നമ്മുടെ ആളുകൾക്കുള്ള മറ്റൊരു സംശയമാണ്, ഈ റെഡ് ബ്രിക്ക് കൊണ്ട് വീട് വെക്കുന്ന ആളുകൾക്കുള്ള മറ്റൊരു സംശയമാണ്, ഈ റെഡ് ബ്രിക്ക് കൊണ്ട് വീട് വെക്കാൻ ഇന്ന പ്രത്യേക പണിക്കാർ അങ്ങനെ വല്ലതും വേണോ?
ഇല്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇത് സാധാരണ നമ്മൾ വെട്ടല്, ഓളോബിക്സ് ഇതൊക്കെ ആരാ കെട്ടുന്നു? അവരെന്നെ കെട്ടുക.
അപ്പോൾ സാധാ പണിക്കാർ മതി.
സാധാ പണിക്കാരെന്ന്.
സാധാ
ഇതിലിപ്പോൾ ഞാൻ ഒന്ന് കാര്യം കൂടെ പറയട്ടെ. നമ്മൾ വെട്ടല് എങ്ങനെയാണ് എടുക്കുന്നത്? പാറ പോലത്തെ വെട്ടല് വെട്ടാൻ പറ്റിയ പാറമെന്ന് വെട്ടിട്ടെടുക്കുക അല്ലേ?
ആ.
അത് കല്ല് മണ്ണ് തന്നെയാണ്.
മണ്ണ്.
ഇത് അതുപോലെ ആ മണ്ണും അതിലേക്ക് സിമെന്റും ചേർത്തിട്ട് പ്രസ് ചെയ്ത് വെട്ടല് രൂപത്തിലാക്കി എടുക്കണം.
മിഷനറി ഉപയോഗം.
മെഷീനറി ഉപയോഗിച്ച്. അതായത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ടെക്നോളജിയാണിത്. ഇപ്പൊ ഓരോ കോറികൾ, ഇപ്പൊ നമ്മളവിടെ ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ നാടൻ കോറികളുണ്ടായിരുന്നു. എവിടെ നോക്കിയാലും കല്ലായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല, ഇവിടെയൊക്കെ പൂട്ടി. ഇപ്പൊ അപൂർവങ്ങളിൽ ലൈസൻസിലെ കോറികൾ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ഉള്ളൂ. അത് അങ്ങോട്ടും ഇങ്ങോട്ട്. പിന്നെ ഇപ്പൊ ഞങ്ങളവിടെ കിട്ടുന്ന മലപ്പുറത്ത് നിന്നാണ് കല്ല് വരുന്നത്. നാം എടക്കര എന്ന സ്ഥലത്താണല്ലോ, നിലമ്പൂർ എടക്കരയാണ് ഇപ്പോൾ ഈ കമ്പനി ഉള്ളത്. മലപ്പുറത്ത് നിന്നുള്ള കല്ല് ഇവിടെ വന്നിറങ്ങുന്നത് 70 റുപ്യക്കാണ് ഒരു കല്ലിന്. അപ്പം നമ്മളിവിടെ കൊടുക്കുന്നത് നമ്മളെ കല്ല് 45 രൂപ റേറ്റ്.
ആ, അത് സത്യമാണ്.
അപ്പോൾ ഇതിനുകൊണ്ടൊരു ഗുണം എന്താ വെച്ചാൽ ഒരു കല്ലിൻ്റെ മുകളിലൊരു 25 രൂപേൻ്റെ മാറ്റാണ് ആ കല്ല് ഈ കല്ലേറ്റ്. എന്നാൽ ഉറപ്പിലോ, ഉറപ്പിൽ അതിലേറെ ഗുണം ചെയ്യുന്നത്. കാരണം അത് വെട്ടിയെടുക്കപ്പോൾ ഞാൻ പറഞ്ഞ വെട്ടല് എന്ന് പറഞ്ഞാൽ ഒരു കളം ഒന്നായിട്ടുണ്ടാവും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വെട്ടുകയാണ്. ഇവിടെ കുറച്ച് ഉറപ്പില്ല പാറയായിരിക്കും, കുറച്ച് അപ്പുറത്ത് വെട്ടുമ്പോൾ അവിടെ കുറച്ച് ഉറപ്പ് കുറഞ്ഞതായിരിക്കും, നേരെ അപ്പുറത്ത് അതിലേറെ ഉറപ്പുണ്ടാവും, കുറച്ചപ്പുറത്ത് വെള്ളക്കല്ലായിരിക്കും. ഇങ്ങനെ പല കല്ലുമാണ് വരുന്നത്.
ആ, അത് നമ്മളെ നാട്ടില്
നമ്മൾക്കൊരു വീടിന് ഓർഡർ ചെയ്താൽ ഒരു 3000 കല്ല് വേണമെന്ന് പറഞ്ഞാൽ ഒരു വണ്ടിക്കാരനെ നമ്മൾ ഏൽപ്പിക്കുകയാണ്. ഇപ്പം ആദ്യം കൊണ്ടുവരുന്ന കുഴപ്പമില്ലാത്ത കല്ലായിരിക്കും, രണ്ടാം വരുമ്പോൾ കുറച്ച് മോശം. നമ്മൾ ചോദിക്കുമ്പോൾ പറയാം അത് കളം മാറി അപ്പുറത്തെ കളത്തുനിന്നാണ്. പിന്നെ വരുന്നത് ഇപ്പം ഒന്നും കൂടി മോശമായിരിക്കും. അങ്ങനെ പല രീതിക്കുള്ള കല്ലുകളാണ് ഈ വെട്ടലിന് എവിടുന്ന് വരുത്തിയാലും കിട്ടുക.
ഇപ്പൊ ഈ വെട്ടുകല്ല്, ഇപ്പൊ നമ്മള് വീട് പണിക്ക് വെട്ടുകല്ല് കൊണ്ടുവരുന്ന സമയത്ത് first quality, second quality, third quality അങ്ങനെ പറഞ്ഞിട്ട് വെട്ടുകല്ല് വരാറുണ്ട്. ഇപ്പൊ ഇവിടെ പല റേറ്റ് ആണ്. നമ്മൾ ഈ റെഡ് ബ്രിക്കിന് അങ്ങനെ first quality, second quality, third quality?
അതേ വെട്ടലിൽ ഇങ്ങനെ വരാൻ കാരണം എന്താ പറയുക, വെട്ടലിൽ നല്ല ഫിനിഷിങ്ങുള്ള കല്ല് വെട്ടുന്ന സമയത്ത് ഫിനിഷിങ്ങുള്ള കല്ല് എടുത്താണ്ട് ഫസ്റ്റ് ക്വാളിറ്റി ആക്കി വിടും. കുറച്ച് മൂല പോയത് ഇവരിങ്ങനെ വെട്ടിയാണ്ട് കള്ളം വെട്ടിയാണ്ട് ഇങ്ങനെ അടർത്തിയെടുക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ പൊട്ടും. പൊട്ടുന്ന സമയത്ത് സെക്കൻഡ് കല്ലാക്കി വിടും. ഇങ്ങനെയാണ്. നമുക്കത് പ്രശ്നമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈഡ്രോളിക് മെഷീൻ ഇപ്പം നീ കണ്ടില്ലേ നേരത്തെ, അതുപോലെ മെഷീനിലിട്ടിന് വരികയാണ്. അപ്പോൾ ഇത് മൂല പോകണോ പൊട്ടുന്ന പ്രശ്നം തന്നെയില്ല. അപ്പോൾ അതുകൊണ്ട് ഒറ്റ സൈസേ ഉള്ളൂ. ഇതിന് സെക്കൻഡ് ക്വാളിറ്റി അറിയില്ല, ഇല്ല, ഒറ്റ ക്വാളിറ്റി അത്രേ ഉള്ളൂ.
സെക്കൻഡ് ക്വാളിറ്റി ഇല്ല, ഒറ്റ ക്വാളിറ്റി.
അത് വേറെ കാര്യമുണ്ട്. ഇപ്പോൾ ഒരു വീടിന് നമുക്കൊരു 5000 കല്ല് വേണമെന്ന് പറയാം. ആദ്യത്തെ കല്ല് വരുന്ന അതേ കല്ല് തന്നെയല്ല. ഇനിയിപ്പോൾ ഒരു 10,000 കല്ല് വേണമെങ്കിലും കല്ലിന് വ്യത്യാസമല്ല.
ഇപ്പൊ ഞാന് ഇപ്പൊ
വെട്ട് ഞാൻ ചോദിക്കട്ടെ, വെട്ടിലൊരു 5000 കല്ലൊന്ന് ഇറക്കി നോക്കിയാൽ എങ്ങനെ പോലും രണ്ടോ മൂന്നോ ക്വാളിറ്റി ഉണ്ടാവും. അതെന്തുകൊണ്ട് വെച്ചാൽ ആ കളത്തിൽ തന്നെ ഈ കളം മാറി അപ്പുറത്ത് മാറി എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് പാറക്ക് ഉറപ്പമ്മ ഉണ്ടാവും.
ഇപ്പൊ നമ്മളിവിടെ വീഡിയോയിൽ കണ്ടു, ഇവിടെ ഉള്ള റെഡ് ബ്രിക്ക് ഒക്കെ ഒരേ കളറാണ് വരുന്നത്.
അതെ,
വെവ്വേറെ കളറോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ നമ്മൾ വെട്ടുകല്ല് കൊണ്ട് വീട് വെക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ തന്നെ ഓരോ കല്ലും വെവ്വേറെ കളറിൽ നമ്മൾ കാണുന്നുണ്ട്.
ഒരേ മണ്ണാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഇപ്പം ഒരു ഭാഗം ഇങ്ങനെ ഒരു ക്ലീൻ ആക്കിയാൽ അവിടെ ഇങ്ങനെ വെട്ടും, അതൊരു സൈസ് കല്ലായിരിക്കും, അതിനൊക്കെ ഒരു ഉറപ്പുണ്ടാവും. തൊട്ട ആ പറമ്പിൽ തന്നെ കുറച്ച് അപ്പുറത്ത് മാറി വെട്ടുന്ന സമയത്ത് ആ കല്ലിന് രസം കളർ കമ്മി ഉണ്ടാവും. അങ്ങനെ ഈ പ്രശ്നം ഉറപ്പിൻ്റെ പ്രശ്നം അതുകൊണ്ട് വരുന്നുണ്ട്. ചില കല്ല് വെട്ടുന്നിടത്ത് നല്ല ഉറപ്പുണ്ടാവും, ചിലയിടത്ത് ഉറപ്പുണ്ടാവില്ല. അപ്പം ഉറപ്പില്ലാത്ത ഭാഗങ്ങൾ സെക്കൻഡ് ക്വാളിറ്റി ആക്കി വിടും. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
ഇനി ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ട്രഡീഷണലായിട്ട് വീട് വെക്കുന്ന കുറേ ആളുകളുണ്ട്.
എങ്ങനെ?
ഇപ്പോൾ നമ്മളെ കട്ടയുടെ കളറുള്ളത്, ഇപ്പോൾ പണ്ട് മുതലേ മലപ്പുറം കല്ല് അതുപോലുള്ള വെട്ടുകല്ല് ഉപയോഗിച്ചിട്ട് ട്രഡീഷണൽ വീട് വെക്കുന്നവരുണ്ട്. അവർക്കിപ്പോൾ കുറേ ആളുകൾ എന്നോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, റെഡ് ബ്രിക്ക് കൊണ്ട് ട്രഡീഷണൽ വീട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മണ്ണിൻ്റെ അതേ കളർ വേണം, എന്നാൽ മണ്ണിൻ്റെ അതേ തനിമ വേണം. അത് നമ്മൾ റെഡ് ബ്രിക്ക് കൊണ്ട് പറ്റുമോ?
അതായത് ഈ കല്ല് ശരിക്ക് തേക്കാതെ കെട്ടാണ് ഏറ്റവും ഭംഗി. ഇത് കറക്റ്റ് നമ്മളെ കെട്ടാൻ ഏത് മേശിരിമാർക്കും ഇത് കെട്ടാൻ അറിയും. പക്ഷെ നമ്മളെന്താ ചെയ്യുക, ഒരു വീടാണ് കൊണ്ടുപോയി കരാറ് കൊടുക്കും. കരാറ് കൊടുത്ത് ആ മൊത്തത്രയെന്ന് അറിയും. പല ആൾക്കാരോട് അന്വേഷിച്ചാണ്ട് ഏതാണോ ആളാണോ കുറച്ച് പറയാൻ അവർക്കാണ് കൊടുക്കും. അവരവരെ വർക്ക് എളുപ്പം തീർക്കാനേ നോക്കുള്ളൂ. അപ്പം അത്രേ ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഒരു ആദ്യം തന്നെ അവരോട് പറയാം, എനിക്ക് ഈ ഫിനിഷിങ് കിട്ടണം, ആ രീതിക്കുള്ള കരാറ് സംസാരിച്ചുകൊണ്ട് കിട്ടണേ അവരെ അനുസരിച്ച് റേറ്റ് പറയും. കാരണം ഒരു കല്ല് നല്ല ഫിനിഷിങ്ങിന് ഗ്രൂവൊക്കെ അടിച്ച് വൃത്തിക്ക് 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 കെട്ടുകയാണെങ്കിൽ എന്നിട്ട് അതിന്മേ പോളിഷ് ചെയ്താൽ തേക്കേണ്ട ആവശ്യത്തിനില്ല.
പക്ഷെ അപ്പോൾ വേറൊരു പ്രശ്നം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇതുപോലെ വീട് വെക്കുന്ന സമയത്ത് ജനലിൻ്റെ അടിയിലും സൈഡിലൊക്കെ ആയിട്ട് ഉറപ്പിന് വേണ്ടിയിട്ട് ഇഷ്ടിക വെക്കാറുണ്ട്.
എന്തിന്? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്താ ഇപ്പം ഇഷ്ടിക വെക്കാൻ ഉറപ്പിന് വേണ്ടിയിട്ട് ഇഷ്ടിക എന്ന് പറയുന്ന ഉദ്ദേശം എന്താ?
അപ്പൊ നമ്മൾ റെഡ് ബ്രിക്ക് കൊണ്ട് വീട്
ഇഷ്ടിക ഈ കല്ല് എവിടെ കിടക്കണം? ഒരു ഇഷ്ടിക എടുത്തിട്ട് കയ്യിൽ നിന്ന് വെറുതെ ഒന്ന് താഴത്തിട്ടാ പൊട്ടുമല്ലോ.
പൊട്ടും.
എന്നാൽ നമ്മളൊരു കല്ലെടുത്തുകൊണ്ട് രണ്ട് നില വീടിൻ്റെ മേലെ നിട്ടോ, അപ്പൊ പിന്നെ ഏതോ ഉറപ്പ്. ആ സ്ഥാനത്ത് ഇതന്നെ കട്ട് ചെയ്ത് വെച്ചാൽ പോരെ.
ഇതപ്പോ ആ ഒരു സൈസിൽ കട്ട് ചെയ്യാൻ കിട്ടുമോ?
ഏത് സൈസിന് നമ്മുടെ കല്ല് എന്താണ് ഇപ്പം 13 ഇഞ്ച് നീളാണ്. അതും നമുക്ക് 13 കഷ്ണാക്കി എടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷെ കട്ടർ വേണം. കട്ടർ കൊണ്ട് 2 ഇഞ്ച് 2 ഇഞ്ച് 2 ഇഞ്ച് കഷ്ണം വേണമെങ്കിൽ നമുക്ക് വെട്ടിയെടുക്കാൻ കഴിയും. ഒരു 2 ഇഞ്ച് എടുക്കുമ്പം അപ്പുറത്ത് മറ്റേ 2 ഇഞ്ച് വേസ്റ്റായി പോകില്ല. അതാണ് ഇതിന് മറ്റൊരു കാര്യം പറയുന്നത്.
അപ്പൊ ഇത് കട്ട് ചെയ്യാൻ പ്രത്യേക മെഷീനാണ്, സാധാ ഗ്രൈൻഡിങ്.
പ്രത്യേകം ഒന്നുമില്ല, സാധാ കട്ടർ. ഇപ്പം എല്ലാവരും അത് പണി എളുപ്പമാണ്, പണിക്കാർക്കും എളുപ്പം. സാധാരണ ഒരു കട്ട മുറിക്കാൻ വേണ്ടി ഒരുത്തൻ വന്നിട്ട് കമ്പി വെച്ച് ഇങ്ങനെ വേടും, നാല് സൈഡ് ഇങ്ങനെ വേടും. അപ്പോഴേക്ക് ഈ മേസ്തിരി വെറുതെ ഇങ്ങനെ നിൽക്കുക. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കട്ടർ ഇങ്ങനെ നാല് വാണ് വരിഞ്ഞ് അത് തട്ടിയാൽ അത് പോകും. അപ്പം എന്തായി, പണി എളുപ്പം എളുപ്പം നീങ്ങാണ്. ഒരു കട്ടർ ഇപ്പം വാങ്ങിക്കൊടുത്താൽ എന്താ വരാ? മുന്നില്ലെങ്കിൽ ഒരു ദിവസം കട്ടർ വാടകയ്ക്ക് എടുക്കണമെങ്കിൽ എന്താ വരുന്നത്?
അങ്ങനെ കണക്കില്ലേ, എത്ര പെട്ടെന്ന് പണി കഴിയുന്ന പറഞ്ഞു. പിന്നെ ഈ കല്ലിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 25 കിലോ ഉള്ളൂ.
25 കിലോ.
25 കിലോ വെയിറ്റ് ആണ്. അതാണ് ഇതിന് മെയിനായിട്ട് പറയാനുള്ളത്. അതുപോലെ രണ്ടാം നിലക്ക് ഉപയോഗിക്കാൻ നമ്മുടെ ചെറിയ കല്ല് 8 6 12 വെറും 19 കിലോ വെയിറ്റ് ഉള്ളൂ. എന്നാൽ സ്ട്രെങ്ത് 35 ടണ്ണാണ്.
രണ്ട്. അപ്പൊ നമ്മളെ റഷീദാക്ക പറയുന്നത് ഇപ്പൊ ഈ ഒരു കല്ലില് നമുക്ക് വേസ്റ്റേജ് കുറവായിരിക്കും, ഏതളവിലും നമുക്ക് ഈ ഒരു റെഡ് ബ്രിക്ക് കട്ട് ചെയ്ത് എടുക്കാമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോസിൽ വരാം. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.